വണ്ടി ക്ലീൻ ചെയ്യുന്നുണ്ട്. നല്ല പവറിലെ വെള്ളമടിക്കുന്നുണ്ട്, നല്ല സ്ട്രോങ്ങിലാട്ടോ. ടോപ്പൊക്കെ അടിച്ച് തെറിച്ച് പോയി. വീണ്ടും മഴ തുടങ്ങിട്ടോ. നല്ല മഴയാണ് ഇവിടെ. മൊത്തമായിട്ട് പ്രശ്നം തുടങ്ങാൻ പോവാണ് രണ്ടാമത്. ഇങ്ങനെ പോകുന്നുണ്ട് റോഡിലൂടെ പോകുന്നേ.
റോഡ്
മഴ ടൈറ്റല്ലേ, പുറത്തിറങ്ങി ഫ്രണ്ട് ഉള്ളൊക്കെ ഒന്ന് കാണിച്ചിട്ട് എന്തായാലും നമുക്ക് നോക്കാം. ഉള്ളു തുറന്നാലിപ്പം വെള്ളം കയറും.
Shanza vlogzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോ നല്ല മഴ പെയ്യുന്നുണ്ട് UAE വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഞാനും ജാവേദ് ഭായിയും കൂടി പോവാണ്. ജാവേദ് ഭായ്, ഓയ് ജാവേദ് ഭായ് ഉണ്ട്.
How are you?
ജാവേദ് ഭായ് ഞങ്ങൾ ഒരു വണ്ടി കൊടുക്കാൻ വേണ്ടി പോയതായിരുന്നു. മൂപ്പരെ പിക്കപ്പ് എടുക്കാൻ വേണ്ടി പോയി. പിക്കപ്പ് ചെയ്ത് ഇതാ വരുന്ന വഴിയാണ്. വീണ്ടും മഴ തുടങ്ങിട്ടോ. നല്ല മഴയാണ് ഇവിടെ. മൊത്തമായിട്ട് പ്രശ്നം തുടങ്ങാൻ പോവാണ് രണ്ടാമത്. ഓഫീസിനൊക്കെ ഒന്ന് ലീവാണ്, പക്ഷെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ചെറിയൊരു പണി കിട്ടി, അങ്ങനെ പുറത്ത് പോയതാണ്. ഇപ്പതാ ഒരു ക്യാമറ ഉണ്ട്, പോയും കൊണ്ട് നിൽക്കുകയാണ്. നല്ല ആകാശമൊക്കെ കണ്ടോ, ഫുള്ള് കാർമേഘം മൂടി കിടക്കുക കേട്ടോ. അപ്പൊ ഞങ്ങള് ഷെയ്ഖ് സായിദ് റോഡിന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു അവസ്ഥ ഏകദേശം കാണിച്ചാണ്. അപ്പൊ ബാക്കി മുന്നോട്ടുള്ള വീഡിയോയിലൊക്കെ തുടർന്നും കാണാം, ഫുള്ളായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഇനി അങ്ങോട്ടേക്ക് മഴന്റെ കാഴ്ചകൾ എന്തെല്ലാക്കാന്നുള്ളതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. വേറെ ബുദ്ധിമുട്ടൊന്നും കഴിഞ്ഞ മഴയുടെ മാതിരി ഇല്ലാണ്ട് നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇന്നത്തെ ഇനി അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല നമുക്ക്. അപ്പൊ എന്തായാലും വീഡിയോ തുടർന്ന് കണ്ടുകൊണ്ടേയിരിക്കുക. കാണുന്ന എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക കേട്ടോ.
അപ്പോൾ നമ്മളെ ഒരു ഫിയറ്റിൻ്റെ വണ്ടി ഇതവിടെ കിടക്കുന്നുണ്ട്. ഫിയറ്റിൻ്റെ അടിപൊളി സാധനം കേട്ടോ. ഇത് മഴ പെയ്തിട്ടേ ഫുള്ളായിട്ട് മഴ പെയ്തെല്ലാം കൂടി കഴുകി വൃത്തിയാക്കി വെച്ചതായിരുന്നു മഴയത്ത് വെട്ട്. അതിൻ്റെ മേലയിലൊക്കെ ഈ കൺവേർട്ടബിൾ ആയത് കാരണം അതൊക്കെ ഒരു തുണിയുള്ള ടൈപ്പാണ്. പക്ഷേ അത് ഉള്ളോട്ട് വെള്ളമൊന്നും വരില്ല. അപ്പോൾ ഫുള്ളായിട്ട് നനഞ്ഞിപ്പോൾ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴയത്ത് വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കംപ്ലൈൻ്റ് ആവും. ഫുള്ള് വെള്ളം കയറ്റിയിട്ടേ വരുള്ളൂ, ഫുൾ പ്രശ്നമാവും. അപ്പോൾ കൊടുക്കാൻ വേണ്ടി സെറ്റാക്കി വെച്ച സാധനമായിരുന്നു, സംഭവം ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇത് ഡബിൾ സീറ്റാട്ടോ വരുന്നത്. അതായത് ഫ്രണ്ടിൽ മാത്രമേ സീറ്റുള്ളൂ. ഇതിന് വല്ല അടിപൊളി സാധനം. മഴ ഉണ്ടായിട്ടല്ലേ ഞാൻ പുറത്തിറങ്ങി ഇതിൻ്റെ ഫ്രണ്ടും ഉള്ളും ഒക്കെ ഒന്ന് കാണിച്ചിട്ട് എന്തായാലും നമുക്ക് നോക്കാം. ഉള്ളു തുറന്നാലിപ്പം വെള്ളം കയറും.
സെറ്റാട്ടോ. ഉള്ളു രണ്ട് സീറ്റ് മാത്രമാണ് വരുന്നത്. ഫ്ലൈറ്റ് പോകുന്നുണ്ടോ? നല്ല മഴ ആണ്, എന്നാലും പോകുന്നുണ്ട് കേട്ടോ. റോഡ് സിഗ്നൽ ബ്ലോക്കായി. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ വരുന്നുണ്ട് കേട്ടോ ഒരു ട്രെയിന്, മെട്രോ ഇങ്ങനെ പോകുന്നുണ്ട് റോഡിലൂടെ പോകുന്നേ. റോഡ് ക്രോസ് ചെയ്ത് സെറ്റ്. ഇതുപോലും നമുക്ക് സിഗ്നൽ ഓപ്പൺ ആവും കേട്ടോ. അപ്പം തന്നെ ആ സൈഡിൽ ഓപ്പണായി, അവിടെ ഓപ്പണായി, ഇവിടെ വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ പെട്ടെന്നാണ് അത് പോകുമ്പം തന്നെ ഓപ്പൺ ആവും.
നമ്മൾ ഒരു കമേറോ, ഇതിൻ്റെ മുമ്പേ വീഡിയോയിൽ കാണിച്ച കമേറോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക് വാഷിന് ഇട്ടതാ. മഴ ഒക്കെ പോയിട്ടോ, മഴ ഫുള്ളായി പോയി. വെയിൽ ഇതാ നല്ല അടിപൊളി സൂപ്പർ വെയിൽ വന്ന് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളമുണ്ട് എന്നല്ലാതെ ചില സ്ഥലത്ത് റോഡിലൊക്കെ നല്ല വെള്ളമുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു വണ്ടിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ മഴയത്ത് കൊണ്ടുപോയ വീഡിയോ കണ്ട ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, മഴയത്ത് പെട്ട വണ്ടിയാണ്. എന്നിട്ട് നമ്മൾ റിട്ടേൺ വന്നു. പോയ സ്ഥലത്ത് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്, വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. അത്രക്കൊന്നും വെള്ളമായിട്ടില്ല കേട്ടോ. എന്നാലും വെള്ളമുണ്ട് ചില സ്ഥലത്ത്. റോഡ് നോക്കി പോയാൽ മതി. പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഏതിലേ പോയാലും നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് സമയമില്ല എന്ന്, അത് കാരണം പെട്ടെന്ന് ഇങ്ങനെ വാഷ് ചെയ്യാന്ന് വിചാരിച്ചു. നല്ല പവറിലെ വെള്ളമടിക്കുന്നുണ്ടോ, നല്ല സ്ട്രോങ്ങിലാട്ടോ. സോപ്പൊക്കെ അടിച്ച് തെറിച്ചു പോയി. ഇനി ഒരു പ്രാവശ്യം കൂടി സോപ്പ് അടിക്കും. ഒരു സിംഗിൾ ഉള്ളുണ്ട്, ഡബിൾ ഉള്ളുണ്ട് കേട്ടോ. സിംഗിൾ ഉള്ളതിന് 34 ദിർഹംസ് വരുന്നത്, ഡബിൾ ഉള്ളതിന് 37 വരുന്നത്. കുറച്ച് കളർഫുൾ ആയിട്ടുള്ളായിരുന്നു പഠിച്ചത് കേട്ടോ. രണ്ടാമത്തെ സോപ്പ് ആദ്യം വൈറ്റ് ആയിരുന്നു, പിന്നെ ബ്ലൂ റോസ് യെല്ലോ മിക്സ് ആയിട്ടാണ് വന്നത്. വണ്ടി ക്ലീനായി. മറ്റേത് ഒരുപാട് സമയമെടുക്കും. ഇതാകുമ്പോൾ നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് തിരക്കുള്ള സമയമാണെങ്കിൽ കുറച്ച് പൈസ അധികം കൊടുത്താലും സംഭവം പെട്ടെന്നായി കിട്ടും കേട്ടോ. കഴിഞ്ഞു, വാഷിങ് കഴിഞ്ഞു. ഇനി കൊണ്ടുപോയി വാക്യൂം പോവാ, തുടച്ച് കഴിഞ്ഞാൽ വണ്ടി ക്ലീൻ സെറ്റ്. ജസ്റ്റ് ഒരു പൊടിവെള്ളം പാറ്റി അതിൻ്റെ മേലെ അവിടെ പുറത്ത് പോയിട്ടൊന്ന് കാറ്റ് വിടും. കാറ്റടിച്ച് കഴിഞ്ഞാൽ വണ്ടീൻ്റെ മേലെയുള്ള വാക്യൂം കൂടിയും പോയി കിട്ടും കേട്ടോ. ഇതാ അവിടെ കാറ്റ് വരുന്നുണ്ട്, സെറ്റായിട്ടുണ്ട്, വണ്ടി വരുന്നുണ്ട്. വണ്ടി മസർബായാണ് എടുക്കുന്ന വണ്ടി. അപ്പോൾ വണ്ടീൻ്റെ മേലെയുള്ള ഫുള്ളായിട്ട് സെറ്റായിട്ടാണ് പോയി കിട്ടും. ആഹാ, കമേറ കുട്ടപ്പനായിട്ടോ, ഉഷാറായി പോയി. ഇനി ഒന്ന് വാക്യൂമിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വണ്ടി സെറ്റ്. അപ്പോൾ മഴ എന്തായാലും വന്നു പോയി. ഇനി ഒരു 6 മണി സമയത്ത് 6 മുതൽ ചിലപ്പോൾ 10-12 വരെ മഴ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കാം, ഉണ്ടാവാണ്ടിരിക്കട്ടെ.
നമ്മളെ ആളെന്നെ മദർവായി തന്നെ നേരമില്ലാത്ത ആളെന്നെ ക്ലീൻ ചെയ്യൽ തുടങ്ങി. ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേഗം പരിപാടി തീർത്ത് പോകാനുള്ള പരിപാടിയാണ്.